ഹായ്, ഹലോ, നമ്മളിപ്പോൾ അരിയിൽ ചൂരൽ അരിയിൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ബാക്കി കാഴ്ച നിങ്ങൾ കണ്ടോ? എല്ലാവരും വീഡിയോ എടുക്കും, ഇങ്ങനെ വീഡിയോ എടുക്കും.
ഇങ്ങോട്ട് നോക്കണേ. ആണെന്നോ? കുഴപ്പമൊന്നുമില്ല.
ശ്രീകാന്തേട്ടാ, തലമലക്ക് വീണക്കടാ.
ശ്രീകാന്ത് കയ്യ കയ്യെല്ലാം പിടിച്ച് നടക്കണേ.
സ്ലോ മോഷൻ ഇടാ ഇൻസ്റ്റാ.
ചൂരൽ വെള്ളച്ചാട്ടത്തിലാണ് ഉള്ളത്. ഞാൻ എൻ്റെ വൈബ് ടീംസാണുള്ളത്. യോ യോ, നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യോ യോ.
ഇതാ നമ്മളിതാ എത്താനായിട്ടുണ്ട്. ഇതാ കൂടെ വന്നവരാ. ഇതാ ആ പറഞ്ഞോ.
അപ്പം നമ്മ ഇതിൻ്റെ വ്യൂ പോയിന്റിലെത്തി ഗായ്സ്. ഇനി താഴേക്ക് പോയിട്ട് ബാക്കി കാണാം. വാ, അടിപൊളി ഗായ്സ്, അടിപൊളി പ്ലേസ് ആണ്. എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യണം.
കീയണ്ട കീയണ്ടെന്ന് വെച്ചിട്ട് പോയതാണ്. പക്ഷെ ആടെ എത്തിക്കഴിഞ്ഞപ്പം കീയാത്ത ആള് കീയും. അങ്ങനത്തെ അടിപൊളി പ്ലേസ് ആണ്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, പിന്നെ നമ്മ അങ്ങോട്ട് കീഞ്ഞു. കീഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനേ തോന്നിയിട്ട. പിന്നെ നമ്മളെ വാവ് ചേച്ചി പറയുന്ന പോലെ നല്ല വാവ് ആയിട്ടുണ്ടായിരുന്നു. നമ്മ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കിനും നമ്മ അവിടെ വിട്ടു. അതിനുശേഷം നമ്മൾ നേരെ വിട്ടത് മാടായിപ്പാറയിലേക്കാണ് ചായ കുടിക്കാൻ.
വള്ളത്തിൽ വീണ കോഴിക്കുഞ്ഞുങ്ങളെ പോലെയാണ് ഗൈസ് നമ്മ ഉണ്ടായിരുന്നത്.
ചായ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ ഗൈസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പിന്നെ അപ്പം മിക്സ് എല്ലാം തിന്ന് നമ്മ ആടുന്നിറങ്ങി.
തിന്നു.
അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.